വാട്സാപ്പിൽ വീണ്ടും പുതിയ രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. വാട്സാപ്പിന്റെ ഗ്രൂപ്പുകളിലാണ് ഈ അപ്ഡേറ്റുകൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിലും ഈ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതുമാത്രമല്ല, വാട്സാപ്പിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് വാട്സാപ്പിന്റെ അകത്ത് തന്നെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. അതും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എനബിൾ ചെയ്ത് വെക്കുക. അതുമാത്രമല്ല, വാട്സാപ്പിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഏറ്റവും ആദ്യം ലഭിക്കുന്നത് ബീറ്റാ വെർഷൻ എടുത്തവർക്കാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങൾ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ കമന്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പ് നിങ്ങൾക്കും ബീറ്റാ വെർഷനാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഗ്രൂപ്പ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിൻ ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ഗ്രൂപ്പുകളും ഇവിടെ കാണാൻ സാധിക്കും. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ആരെങ്കിലും ലെഫ്റ്റായി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റിൽ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന് മാത്രമാണ് അത് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുക. എന്നാൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻ അല്ലാത്തവർക്കും ആരൊക്കെയാണ് ലെഫ്റ്റായി പോയിട്ടുള്ളത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ പേര് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഞാൻ ഈ ഗ്രൂപ്പിൽ അഡ്മിൻ അല്ല, ഇവിടെ ഒരുപാട് അഡ്മിൻസ് കാണാൻ സാധിക്കും. നമുക്ക് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വ്യൂ ഓൾ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ മെമ്പേഴ്സിനെയും ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, വ്യൂ പാസ്റ്റ് മെമ്പേഴ്സ് എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ആരൊക്കെയാണ് ഈ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായി പോയിട്ടുള്ളത്. അഡ്മിൻ ഔട്ടാക്കിയവരും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ അതിൻ്റെ ഡേറ്റും ടൈമും എല്ലാം കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് 60 ദിവസമാണ് നിലനിൽക്കുക. അപ്പോൾ 60 ദിവസത്തിനുള്ളിൽ ആരൊക്കെയാണ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായി പോയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അഡ്മിൻ ആകണം എന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഈ ഗ്രൂപ്പിൽ തന്നെ ഏറ്റവും മുകളിൽ നമ്മുടെ പേര് കാണുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങൾക്കൊരു പുതിയൊരു ഓപ്ഷനും കൂടി കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ പേര് കാണുന്ന ഭാഗത്ത് ഇവിടെ നമുക്ക് ടാഗ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ആരാണ്, നിങ്ങളുടെ റോൾ എന്താണ് ഇവിടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ സാധിക്കും. അതായത് അഡ്മിൻ ആരെങ്കിലും നിങ്ങളെ ഈ ഒരു ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ ആ റോൾ നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. അതായത് ഗ്രൂപ്പിലെ എന്തെങ്കിലും മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് സപ്പോർട്ട് ചെയ്യാനോ എന്തെങ്കിലും, ഞാനിപ്പോൾ ഇവിടെ സപ്പോർട്ട് എന്ന് കൊടുത്തിട്ട് സേവ് ചെയ്യാണ്. ഇവിടെ ഏറ്റവും മുകളിൽ പേരിൻ്റെ ഭാഗത്ത് ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ടാകും. ഗ്രൂപ്പിൽ നിങ്ങളെ സെർച്ച് ചെയ്യുന്നവർക്ക് ഈ ഒരു സംഭവമാണ് കാണിക്കുക. ഓക്കെ, ഇങ്ങനെ രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി വാട്സാപ്പിൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് വാട്സാപ്പിൻ്റെ അകത്ത് തന്നെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് അപ്ഡേറ്റ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ കാണുന്ന എല്ലാ ടോഗിളും നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിൽ പുതുതായിട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കൃത്യമായിട്ട് വന്നിരിക്കും. ഇനി വാട്സാപ്പിൻ്റെ പുതിയ അപ്ഡേറ്റുകളൊക്കെ ബീറ്റ വേർഷനിലാണ് ഏറ്റവും ആദ്യം വരിക എന്ന് ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുമുണ്ട്.
അതിലൂടെ നിങ്ങൾക്ക് വാട്സാപ്പ്, നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബീറ്റാ വെർഷൻ ആക്കി എടുക്കാനും സാധിക്കും. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.